ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളുടെയും പ്രണയത്തിന്റെയും ധനത്തിന്റെയും കാരകനായ ഗ്രഹമാണ് ശുക്രൻ. ഇപ്പോൾ ജ്യോതിഷ ശാസ്ത്രപ്രകാരം പറയുമ്പോൾ ശുക്രൻ എപ്പോഴൊക്കെ രാശി മാറുന്നുവോ അപ്പോഴൊക്കെ ചിലരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങളാണ് വന്നു ചേരാറുള്ളത്. ഇതാ ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതി സുപ്രധാനമായ ഒരു ശുക്രമാറ്റമാണ് സംഭവിക്കുവാൻ പോകുന്നത്. ഈ ശുക്രമാറ്റം വെറുമൊരു ഗ്രഹമാറ്റമായി കണക്കാക്കേണ്ട കാര്യമില്ല. എന്തെന്നാൽ ചില രാശിക്കാർക്ക് ഇത് സാക്ഷാൽ മഹാലക്ഷ്മി കടാക്ഷത്തെയാണ് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. പ്രധാനമായും പറയുമ്പോൾ ആറ് രാശിക്കാർക്കാണ് ഈ സമയം അത്യന്തം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ആ ഭാഗ്യവാന്മാർ, ഏതൊക്കെ നക്ഷത്രക്കാരാണ് ഇതിൽ ഉൾപ്പെടുന്നത് എന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അപ്പോൾ ശുക്രൻ അനുകൂലമായി നിന്നാൽ മണ്ണും പൊന്നാകും എന്നാണ് പ്രമാണം. ഈ ഡിസംബർ ഇരുപതിന് സംഭവിക്കുന്ന ഈ ഒരു മാറ്റത്തിലൂടെ സാമ്പത്തികമായ തടസ്സങ്ങൾ നീങ്ങാനും പുതിയ വാഹനം, വീട്, ആഭരണങ്ങൾ എന്നിവ സ്വന്തമാക്കാനും സാധിക്കുന്നതാണ്. തൊഴിലിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മന്ദിപ്പ്, മന്ദീഭവിച്ച അവസ്ഥ മാറി ഉന്മേഷം കൈവരും. പ്രത്യേകിച്ച് ഞാൻ ഈ പറയാൻ പോകുന്ന ആറ് രാശിക്കാരും അതിൽ വരുന്ന നക്ഷത്രക്കാരും ഈ ഒരു സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ രാശിയായി വരുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഈ ഒരു സമയം വളരെയധികം ഇരട്ടി ഗുണങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിലില്ലാതെ വിഷമിക്കുന്ന, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ ലഭിക്കുവാനുള്ള ഭാഗ്യം ഡിസംബർ ഇരുപതാം തീയതി മുതൽ ശുക്രൻ പ്രദാനം ചെയ്യും. വിദേശത്ത് നിന്ന് ചില ശുഭകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. അപ്രതീക്ഷിത ധനലാഭം വന്നു ചേരാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇരുപതാം തീയതി സംഭവിക്കുന്ന ശുക്രമാറ്റം വളരെയധികം നേട്ടങ്ങളെയും ഭാഗ്യത്തെയുമായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇവിടെ രണ്ടാമത്തെ രാശിയായി വരുന്നത് മിഥുനമാണ്. മിഥുനം രാശിയിൽ ഉൾപ്പെടുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു സുവർണ കാലഘട്ടമാണ് ഇരുപതാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ വലിയ ഒരു ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കുടുംബത്തിലുണ്ടായിരുന്ന ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ മാറി സമാധാനം കൈവരുന്ന സമയമാണ് ശുക്രന്റെ അനുഗ്രഹം നിമിത്തം ഇരുപതാം തീയതി മുതൽ തുടങ്ങുന്നത്. പ്രണയിക്കുന്ന ആളുകൾക്ക് ആ പ്രണയബന്ധം വിവാഹത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള സമയം കൂടി തുടങ്ങുകയാണ്. അപ്പോൾ വളരെയധികം സന്തോഷവും നേട്ടവും തുടങ്ങുന്ന രണ്ടാമത്തെ രാശിയാണ് ഇവിടെ മിഥുനം രാശി. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ശുക്രൻ വളരെയധികം ഭാഗ്യത്തെയാണ് ഡിസംബർ ഇരുപതാം തീയതി മുതൽ പ്രദാനം ചെയ്യാൻ പോകുന്നത്. ഇനി മൂന്നാമത്തെ രാശിയായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാണ്. ചിങ്ങം രാശിക്കാർക്ക് ഇത് രാജയോഗ തുല്യമായ സമയമാണ് ഇരുപതാം തീയതി മുതൽ തുടങ്ങുന്നത്. സമൂഹത്തിൽ മാന്യതയും യശസ്സും വർദ്ധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അംഗീകാരം തേടിയെത്തുന്ന സമയം. സാമ്പത്തികമായി നിലനിന്നിരുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ഡിസംബർ ഇരുപതോടുകൂടി മാറി മറിയാൻ പോകുന്നത്. സാമ്പത്തികമായി ആകെ ബുദ്ധിമുട്ടിൽ നിന്നിരുന്ന നിങ്ങളുടെ ജീവിതം വളരെ ഉയർച്ചയിലേക്ക് എത്തപ്പെടും. ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത കൂടുതലായി കാണുന്ന ഒരു രാശി കൂടിയാണ് ഇവിടെ ചിങ്ങം രാശി. അപ്പോൾ ജീവിതത്തിൽ നിലവിലുള്ള എല്ലാവിധ സാമ്പത്തിക പ്രയാസങ്ങളും ഇവിടെ മാറുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഈ ഒരു മഹനീയ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഡിസംബർ ഇരുപത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗ്യ തുടക്കമായി മാറുന്നതാണ്. ഇനി നാലാമത്തെ രാശിയായി പറയാനുള്ളത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന തുലാം രാശിക്കാർക്കും ഇവരുടെ അധിപനായി വരുന്ന ഗ്രഹമാണ് ശുക്രൻ. അതിനാൽ തന്നെ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം നിങ്ങൾക്ക് വളരെ നേട്ടമായിരിക്കും തരുന്നത്. ആരോഗ്യപരമായ ഉന്നതി ഉണ്ടാകും. നിലവിൽ ശാരീരിക വൈഷമ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകൾ ഒക്കെയും മാറും. ശത്രുക്കൾ മിത്രമായി വരും. എത്രയൊക്കെ രീതിയിൽ ശത്രുതാ മനോഭാവത്തോടു കൂടി നിന്ന ആളുകളാണെങ്കിലും നിങ്ങളിലേക്ക് മിത്രഭാവത്തിൽ വന്നു ചേരാനുള്ള ഭാഗ്യം, എല്ലാവിധ ശത്രു ഭാവങ്ങളും മാറി മിത്രഭാവത്തിൽ വന്നു ചേരും. കടബാധ്യതകൾ തീർക്കാനുള്ള വഴികൾ തെളിഞ്ഞു വരും. ഒരു ലോണിന് തയ്യാറെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആ ബുദ്ധിമുട്ടുകൾ ഒക്കെയും മാറി നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ വഴി തെളിയും. പുതിയ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം വന്നു ചേരും. അപ്പോൾ തുലാം രാശിയുടെ ഭാഗ്യ സമയമാണ്. ജീവിതത്തിലെ നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ് ശുക്രന്റെ രാശി മാറ്റം നിമിത്തം ഈ വരുന്ന ഇരുപതാം തീയതി മുതൽ തുടങ്ങുന്നത്. കട ബാധ്യത, രോഗങ്ങൾ, ദുരിതങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക വ്യതകൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആ ബുദ്ധിമുട്ടുകളെ ഒക്കെയും മാറ്റുന്ന വളരെ ഭാഗ്യ സമയമാണ് ഇരുപതാം തീയതി മുതൽ ശുക്രന്റെ രാശിമാറ്റം നിമിത്തം തുടങ്ങുവാനായി പോകുന്നത്.
ഇനി അഞ്ചാമത്തെ രാശി ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം അതേ കാൽഭാഗം വരുന്ന ധനുരാശിക്കാർക്കും ഭാഗ്യസ്ഥാനത്തേക്കാണ് ശുക്രന്റെ കടാക്ഷം ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർത്ഥാടനങ്ങൾക്കും മംഗളകർമ്മങ്ങൾക്കും അവസരം വന്നു ചേരും. ജോലിയുമായി ബന്ധപ്പെട്ട്, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് സ്ഥാനക്കയറ്റം, അതേപോലെ തന്നെ ശമ്പള വർധനവിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യയുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് വളരെ മികവ് പുലർത്തുവാനായി സാധിക്കും. വളരെയധികം ഉത്തമമായ സമയമാണ് ധനുരാശിക്കാർക്കും ഇവിടെ ഇരുപതാം തീയതി മുതൽ സംഭവിക്കുവാനായി പോകുന്ന ശുക്രന്റെ രാശിമാറ്റം നിമിത്തം ആരംഭമാകുന്നത്. ഇനി അടുത്ത രാശി കുംഭം രാശിയാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടായ നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന കുംഭം രാശിക്കാരുടെ ജീവിതത്തിലും ശനിദശയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ഇവിടെ ശുക്രന്റെ ഈ ഒരു മാറ്റം നിങ്ങൾക്ക് വലിയൊരു ആശ്വാസത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുടുങ്ങിക്കിടന്നത് അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നതായ പണമൊക്കെ തിരികെ നിങ്ങളിലേക്ക് വന്നു അണയുവാൻ അല്ലെങ്കിൽ വന്നു ചേരുവാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. ഭവനം മൂടി പിടിപ്പിക്കാനുള്ള ഒരു അവസ്ഥ, അവസരം കൂടി നിങ്ങളിലേക്ക് വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിലും ധാരാളം സന്തോഷങ്ങൾ, സമാധാനം എന്നിവ നിറയുന്ന സമയമാണ് ഇരുപതാം തീയതി മുതൽ വന്നു ചേരാൻ പോകുന്നത്. ഇന്ന് ഡിസംബർ പതിനേഴാണ്. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് അന്ത്യമായി ഇരുപതാം തീയതി മുതൽ ശുക്രനാണ്, നമ്മൾ പറയാറുണ്ട് ശുക്രൻ അടിച്ചു എന്ന്, അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇരുപതാം തീയതി മുതൽ സംഭവിക്കുവാനായി പോകുന്നത്. ഇവിടെ ഈ അധ്യായത്തിൽ ശുക്രന്റെ രാശിമാറ്റം ഗുണകരമായ ഫലങ്ങൾ നൽകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ വിശകലനം ചെയ്തത്. അപ്പോൾ ഈ ഒരു പറഞ്ഞ ഫലങ്ങളൊക്കെ പൂർണ്ണമായി ലഭിക്കുന്നതിന് നിങ്ങൾ ചെറിയ ഈശ്വര പ്രാർത്ഥനകൾ കൂടി ആവശ്യമായി ചെയ്യേണ്ടതുണ്ട്. അതുകൂടി ഒന്ന് വിശദമാക്കാം. അതായത് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി ക്ഷേത്രത്തിലോ ഭഗവതി അതായത് ദേവീ ഭാവത്തിലുള്ള ഏത് ദേവീ ക്ഷേത്രത്തിലോ അമ്മ പരാശക്തിയുടെ ദർശനം നിങ്ങൾ നേടേണ്ടത് അത്യാവശ്യമാണ്. ദർശന പുണ്യം രാവിലെ ആകാം, വൈകുന്നേരമാകാം. തീർച്ചയായും ഈ വരുന്ന ഇരുപതാം തീയതി ഈ പറഞ്ഞ ആറ് രാശിക്കാരും അതിൽ വരുന്ന നക്ഷത്രക്കാരും നിങ്ങൾ തീർച്ചയായും അടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. കൂടാതെ വെള്ളിയാഴ്ചകളിൽ വെളുത്ത വസ്ത്രം ധരിക്കുന്നതും ശുക്രപ്രീതിക്ക് വളരെയധികം ഉത്തമമാണ്. വെളുത്ത പൂർണ്ണ വെളുത്ത വസ്ത്രം ധരിക്കണമെന്നല്ല, നിങ്ങളുടെ വസ്ത്രം വെളുപ്പ് വെളുപ്പ് എവിടെയെങ്കിലും ആ തുണിക്കകത്ത് എവിടെയെങ്കിലും അല്പം വെളുപ്പ് നിറമുള്ളത്, അതേപോലെ വെള്ള നിറത്തിലുള്ള വസ്ത്രം ഇല്ലാത്ത പക്ഷം എന്ത് ചെയ്യുമെന്ന് ഓർത്ത് വിഷമിക്കേണ്ട. ഒരു വെളുത്ത തൂവാല നിങ്ങളുടെ പോക്കറ്റിനുള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗിനുള്ളിൽ അല്ലെങ്കിൽ പേഴ്സിനുള്ളിൽ സൂക്ഷിച്ചാലും മതിയാവും. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണ്, നിത്യവും ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ജപിക്കുന്നത് തെറ്റ് വരുമെന്ന് പേടിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിനകത്ത് അത് കേട്ടാലും മതിയാവും. അങ്ങനെ കേൾക്കുമ്പോഴും അതിനൊപ്പം നമ്മുടെ ചുണ്ടുകൾ ചലിക്കുമ്പോഴും അത് ഭാഗ്യമായി മാറും. നമ്മൾ ശ്രവിക്കുന്ന വേളയിൽ വളരെയധികം ഭക്തിയോടുകൂടി ശ്രവിച്ചാൽ നമ്മൾ ചൊല്ലുന്ന ആ ഒരു പുണ്യം തന്നെ നമ്മളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ പതുക്കെ അതൊന്ന് ശ്രവിക്കുക. ശ്രവിച്ച് ശ്രവിച്ച് വരുമ്പോൾ നമുക്കത് സ്വയം ചൊല്ലിയെടുക്കുവാനുള്ള ഒരു ധൈര്യം കൂടി വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശുക്രമാറ്റം എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രമൊക്കെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ദൂരീകരിച്ച് തരുന്നതാണ്. അപ്പോൾ കൂടുതൽ ജ്യോതിഷ വിശേഷങ്ങൾക്കായി ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കാതിരിക്കുക. ഏവർക്കും നന്ദി.